നമസ്കാരം. അമേരിക്കയിൽ നിന്നും വാക്കി ടോക്കിയുടെ വീണ്ടും ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എന്താണ് ചർച്ച ചെയ്യുന്നത്? നാട്ടിൽ നടക്കുന്ന സൂംബയോ സാമ്പയോ എന്തൊക്കെയോ നടക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് തന്നെ ഒരു ചർച്ചയാവാം. എന്താണ് സൂമ്പ ചെയ്തിട്ടുണ്ടോ ജിൻസേ? സൂമ്പ കളിച്ച മാതിരി ഇരിക്കുന്നുണ്ടല്ലോ, ആകെ തളർന്ന അവശനായി.
അതെ അതെ സൂമ്പ നമ്മളിവിടെ നമ്മുടെ ചുറ്റുവട്ടത്തെല്ലാം ആവശ്യത്തിൽ കൂടുതൽ ഇൻസ്ട്രക്ടേഴ്സ് ഉണ്ട്, എല്ലാവരും ആ, പോകാറുണ്ട്. പക്ഷേ നല്ലൊരു എക്സസൈസ് ആണെന്നും നല്ല രീതിയിൽ അതൊരു എൻജോയ്മെന്റ് ആണെന്നും ഒക്കെ നമുക്കറിയാം. പക്ഷെ നമ്മുടെ നാട്ടിലിപ്പോ ഒരു മൂന്നാലഞ്ച് ദിവസമായിട്ട് ഇതൊരു വലിയ വിഷയമായിട്ട് തീർന്നിരിക്കുകയാണ്, വളരെ വലിയ വിഷയമായിട്ട് തീർന്നിരിക്കുന്നു. അപ്പൊ എല്ലാ ചാനലിലെയും ഇതിനെക്കുറിച്ച് വളരെ കൂലങ്കഷമായിട്ടുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ട്. വളരെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് നമുക്ക് കണ്ടിട്ട് നമുക്ക് ഈ ഒരു വിഷയത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റിയത്, ആ, അതായത് ഒരു മതവിഭാഗത്തിന്റെ, അതായത് ഇസ്ലാം എന്ന് പറയുന്ന ഒരു മതവിഭാഗത്തിലെ കുറെ മതബോധമുള്ള കുറെ മൗലവിമാര് അല്ലെങ്കിൽ അവരുടെ മതത്തിന് നേതൃത്വം നൽകുന്ന കുറച്ച് ആൾക്കാർ ഇതിനെ വളരെ കൃത്യമായിട്ട് എതിർത്തു. അവരിതിന് പറഞ്ഞ കാര്യങ്ങള് നമുക്ക്
മതബോധമുണ്ടെന്ന് അവർ വിശ്വസിക്കുന്ന, എല്ലാരും വിശ്വസിക്കുന്നില്ല.
അവർ വിശ്വസിക്കുന്ന അല്ലല്ല, അവര് വിശ്വസിക്കുന്ന പറയുമ്പോൾ നമുക്ക് പൊതുവായിട്ട് ഇപ്പം ആ, ഇപ്പൊ പല ചല പല ചാനലിലും അത് ഇതൊന്നും അവര് പറഞ്ഞില്ല.
അതെ,
വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അവരുടെ ആ ഒരു മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാര് പെൺകുട്ടികള് ഇങ്ങനെ ഒരു സൂമ്പ ചെയ്ത് എക്സസൈസ് ചെയ്യാൻ അവർക്ക് താല്പര്യമില്ല. അവരതിന് പറഞ്ഞ കാര്യങ്ങൾ രണ്ടു മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത്, ഇതൊരു കൾച്ചറൽ ഇന്റഗ്രേഷൻ ആണ്. അതായത് ഇതൊരു ലാറ്റിൻ അമേരിക്കൻ കൾച്ചർ ഇങ്ങോട്ട് ആ, കടത്തുകയാണ്. പിന്നെ ഇത് വളരെ ടൈറ്റ് ഡ്രസ്സ് ഇട്ടിട്ട് ആണും പെണ്ണും കൂടി കലർന്ന് ആ, ഇത് പിന്നെ ഡാൻസ് ചെയ്യുന്നു, ആ ഒരു എക്സസൈസ്. അപ്പൊ ഇങ്ങനെ അത് കൂടാ പിന്നെ ഇതൊരു പ്ലഷർ ഹണ്ടിങ്, അതായത് പ്ലഷർ ഹണ്ടിങ് എന്ന് പറയുമ്പോൾ ഈ മയക്കുമരുന്നിനെ നിരോധിക്കാൻ, മയക്കുമരുന്നിന്റെ താല്പര്യം കുട്ടികളെ കുറയ്ക്കാനായിട്ട് അവരെ അവരുടെ ചിന്തകളെ ആ, വഴിതിരിച്ചു തരാൻ വേണ്ടിയാണ് ഗവൺമെന്റ് ഈ ഇതിനെക്കുറിച്ച് ചിന്തിച്ചത് എന്നുള്ളതാണ് അവർ പറഞ്ഞത്.
ഡൈവേർട്ട് ചെയ്യുന്ന
പക്ഷെ ഇങ്ങനെയുള്ള മൂന്നാല് പോയിന്റുകൾ പറഞ്ഞെങ്കിലും ഇത് ഈ പറഞ്ഞ രീതിയിലൊന്നും ആ, കണക്ക് കൂട്ടാൻ പറ്റുന്ന കാര്യമല്ല.
എന്ന്.
ഇപ്പം ആ, ചു- ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഞങ്ങളുടെ പെൺകുട്ടികൾക്ക് ഒരു സന്തോഷം കിട്ടുന്ന, അവര് പ്ല- അവർക്കൊരു പ്ലഷർ കിട്ടുന്ന പരിപാടി ആ, ഇത് ചെയ്യാൻ പാടില്ല, സ്കൂളിൽ നടപ്പിലാക്കാൻ പറ്റിയല്ല എന്ന് ആ കുറച്ച് ആ, മത തീവ്ര ചിന്താഗതിയുള്ള കുറെ ആൾക്കാർ അതിനൊരു തീട്ടൂരം ഇറക്കി. അതുകൊണ്ട് കുറെ ഈ ഒരു ചർച്ച നടന്നത് വളരെ നല്ലതാണെന്ന് തോന്നുന്നു. കാരണം ഇങ്ങനെ സർക്കാർ ഇങ്ങനെ പല വിഷയങ്ങളും സ്കൂളുകളിൽ, കുട്ടികളെ പഠിപ്പിക്കുന്ന സ്കൂളുകളിൽ പല കാര്യങ്ങളും കൊണ്ടുവന്നിട്ട് gender neutrality uniform neutrality uniform കൊണ്ടുവന്നു, അത് നടപ്പിലാക്കാൻ പറ്റിയില്ല. അങ്ങനെ പല കാര്യങ്ങളും നമുക്കറിയാം, നമ്മൾ അതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്തു പോകേണ്ട കാര്യമില്ല. ഇത് വളരെ റിലാക്സ് ചെയ്ത്, അതാ ഇപ്പം ഈ കൾച്ചറൽ ഇന്റഗ്രേഷൻ എന്ന് പറഞ്ഞിപ്പോ നമ്മള് പിന്നെ എം എസ് എഫിന്റെ ഏതോ ഒരു വിദ്യാർത്ഥി യൂണിയന്റെ ഒരു പെൺകുട്ടി പർദ്ദ ധരിച്ച് വന്നിരുന്നിട്ടാണ്, പർദ്ദയല്ല, അവർ കംപ്ലീറ്റ് മൂടി ഇരുന്നിട്ട് ഒരു ഡ്രസ്സാണ് ഈ കൾച്ചർ ഇന്റഗ്രേഷൻ. അത് ഏത് കൾച്ചറിൽ നിന്ന് വന്ന സാധനമാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ല. അത് കേരളത്തിന്റെ കൾച്ചർ ഒന്നുമല്ലല്ലോ. നല്ല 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 കൾച്ചറുകൾ ആൾക്കാർ അഡോപ്റ്റ് ചെയ്യും. അതിൽ നമുക്ക് കൊള്ളാവുന്ന കാര്യങ്ങളും ഇത് ഇങ്ങനെ ഒരു കാര്യങ്ങളെ എതിർക്കാൻ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നാടിന് ഒരു മതേതര സ്വഭാവം ഉണ്ടാകുകയോ നമ്മുടെ വിദ്യാലയങ്ങളിലെ കുട്ടികൾക്ക് കുട്ടികൾക്ക് സന്തോഷിക്കാൻ പാടില്ല, അല്ലെങ്കിൽ കുട്ടികൾക്ക് നമ്മുടെ മതം പറയുന്ന ഒരു എതിർപ്പിനെ മറ്റു മതങ്ങളിൽപ്പെട്ട ആൾക്കാരും ഇതിനെ എതിർത്ത് കണ്ടിട്ടില്ല. ഇപ്പം പല ചാനലുകളിലും നടത്തിയ ചർച്ചയിൽ, ഇപ്പം റിപ്പോർട്ടറിന്റെ ചർച്ചയിൽ സ്മൃതി പരുത്തിക്കാട് നടത്തിയ ആ ഒരു ചർച്ചയാണ് വളരെ കുറച്ചുകൂടെ ഓപ്പൺ ആയിട്ട് സ്ട്രെയിറ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ഈ വിഷയത്തെ അഡ്രസ് ചെയ്തുകൊണ്ട് ചോദിച്ച് നടത്തിയൊക്കെ. ബാക്കിയുള്ളവരൊക്കെ ഇതിനെ കോമൺ ആയിട്ട് ഇഷ്യൂ എന്നാന്ന് പറയുന്നില്ല, ആരാണ് ഇതിനെ എതിർത്തതെന്ന് പറയുന്നില്ല. ഇതിപ്പോ ക്രിസ്ത്യൻ പുരോഹിതന്മാർ വല്ലവരും എതിർത്തോ, ഏതെങ്കിലും ഹിന്ദു സന്യാസിമാർ ഇതിനെ എതിർത്തോ, അല്ലെങ്കിൽ ഇത് ആരെ എതിർത്തേ എന്നൊന്നും പറയുന്നില്ല. ആ ഇതെന്താണ് ഇഷ്യൂ എന്നും പറയുന്നില്ല. ഇങ്ങനെ പൊതുവായിട്ട് കുറെ വിഷയങ്ങൾ ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ഇന്നിപ്പം ഓൾറെഡി മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോ ചർച്ചയുടെ ഒരു ടോപ്പിക്ക് മാറിയിട്ടുണ്ട്. കാരണം ഇതിന് നേതൃത്വം നൽകിയ വിദ്യാഭ്യാസ വകുപ്പിലിരുന്ന കുറെ ആൾക്കാരെയൊക്കെ സർക്കാർ മാറ്റി നിർത്തുകയോ സസ്പെൻഡ് ചെയ്യുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിനൊരു ഇച്ഛാശക്തി വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എന്നാണെങ്കിലും വളരെ ഇച്ഛാശക്തിയോടുകൂടി തന്നെ ഇത് എന്നാണേലും സ്കൂളുകൾ നടപ്പിലാക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. മുൻകാലങ്ങളിൽ പിറകോട്ട് പോയതുപോലെ പോകാനുള്ള സാധ്യതയില്ല. പക്ഷേ ഇത് നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്ക് ഒരു നല്ല വ്യായാമ മുറയാണ്. അത് അത് അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നതാണ്. അവരുടെ സ്കൂളിലെ ആ പഠനത്തിന്റെ ഒരു ആ ടെൻഷനും ഇപ്പൊ ഇന്ന് നമുക്കറിയാം സ്കൂളുകളിൽ നമ്മളൊക്കെ പഠിച്ചിരുന്ന കാലത്തെക്കാളും വളരെ അധികം ടോപ്പിക്സും വളരെയധികം വായനയും വളരെയധികം പ്രഷറും ഒക്കെ ഒരു വളരെ കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ഒരു ഒരു മത്സര ബുദ്ധിയോട് കൂടി നടക്കുന്ന ഒരു എഡ്യൂക്കേഷൻ ആണ് എന്നുള്ളത്. അവിടെ വിദ്യാർത്ഥികൾക്ക് ഒരു റിലാക്സ് ചെയ്യാൻ പറ്റുന്ന, അവരെ സ്കൂൾ യൂണിഫോമിൽ എല്ലാവർക്കും കൂടെ ഇടപെടാൻ പറ്റുന്ന ഒരു വ്യായാമ മുറയാണെന്നാണ് നമുക്ക് തോന്നുന്നത്. ഈ ലോകത്തെ നമ്മൾ ആ രീതിയിലൊക്കെ കണ്ടില്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞതുപോലെ നമുക്ക് പത്തൊമ്പതാം നൂറ്റാണ്ടിലേക്കോ പതിനെട്ടാം നൂറ്റാണ്ടിലേക്കോ ഇനി പുറകോട്ട് പോകാൻ പറ്റില്ല, നമുക്ക് മുന്നോട്ടാണ് പോകേണ്ടത്. ഇതൊക്കെയാണ് എനിക്ക് നമുക്ക് തോന്നുന്നത്. നമുക്കിത് കണ്ടിട്ട് വളരെ അനാവശ്യമായിട്ടുള്ള ഒരു ചർച്ച, വളരെ ഒരു മതത്തിന്റെ ചില ചട്ടക്കൂടുകൾ, മതത്തിന്റെ ചില തീവ്ര സ്വഭാവങ്ങൾ നമ്മുടെ സമൂഹത്തിൽ മൊത്തത്തിൽ അടുപ്പിച്ചേൽപ്പിക്കാൻ വേണ്ടി ഞങ്ങളുടെ കുട്ടികളെ, ഞങ്ങളുടെ പെൺകുട്ടികള് അങ്ങനെ കൂടുതൽ ഡാൻസ് ഒന്നും പഠിക്കണ്ട, അങ്ങനെ കൂടുതൽ എൻജോയ് ചെയ്യണ്ട, കൂടുതൽ ഡോപ്പമിൻ പ്ലഷർ ഹണ്ടിങ്ങിന് പോകണ്ട എന്നുള്ള ഒരു തീവ്രവാദ നിലപാട് തന്നെയാണ് ഇതിന്റെ പുറകിൽ നിന്നാണ് നമുക്ക് തോന്നുന്നത്.
അല്ല, എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പറയുന്ന ആ, ഈ ഒരു വിവാദം ഉണ്ടായത് തന്നെ ഒരു ആ, അറിവില്ലായ്മയിൽ നിന്നുണ്ടായ ഒരു വിവാദമാണ് തോന്നുന്നത്.
ഇത് ഏത് കാര്യം?
എന്താണ് ആ, സൂമ്പ എന്നുള്ള നൃത്ത സംഗീതവും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഈ ഒരു ഒരു കലാരൂപമെന്നോ അല്ലെങ്കിൽ ഒരു എക്സസൈസ് എന്നോ ഒക്കെ പറയുന്ന ഇത് എന്താണെന്ന് മനസ്സിലാവാതെയാണ് ഇവർ ഈ വിവാദങ്ങൾ ഉണ്ടാക്കിയതെന്നാണ്. എവിടെയോ ഒരു വിവാദം പൊട്ടിപ്പുറപ്പെടുന്നു, എന്നാൽ അതിന്റെ വാല് പിടിച്ച് കുറെ ആളുകൾ അതിനെ എന്നാ പിന്നെ ഞങ്ങളുടെ കുട്ടികൾക്ക് ഇത് വേണ്ട എന്നുള്ള രീതിയിലേക്കൊരു നിലപാടുമായിട്ട് വരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതെന്താണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ പണ്ട് കാലത്ത് നമ്മുടെയൊക്കെ സ്കൂളുകളിൽ യോഗ, ഞാൻ ഏതാണ്ട് ഒരു ഒന്നാം ക്ലാസ് മുതൽ രണ്ടാം ക്ലാസ് മുതലൊക്കെ ഞങ്ങളുടെ സ്കൂളിൽ പഠിക്കുമ്പോൾ യോഗയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതിനെയും ഒരു മതവിഭാഗത്തിനുമായിട്ട് ബന്ധപ്പെടുത്തിയ, ഞാൻ പഠിച്ചൊരു ക്രിസ്ത്യൻ സ്കൂളിലാണ്, അവിടെയാണ് യോഗ ഉണ്ടായിരുന്നത്. അപ്പൊ ഇതൊരു പത്ത് വർഷം അല്ലെ പതിനഞ്ച് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇത് അത് എടുത്ത് അങ്ങനൊരു വ്യായാമ രീതി സ്കൂളിൽ കുട്ടികൾക്ക് ആവശ്യമാണെന്ന് മനസ്സിലാക്കി ഒരു ക്രൈസ്തവ സ്ഥാപനം നടത്തുക എന്ന് പറയുന്നത് അത് വളരെ ശ്ലാഘനീയമായ ഒരു കാര്യമാണ്. അത് അത്തരത്തിലുള്ള പ്രവൃത്തികളാണ് വിദ്യാർത്ഥികളുടെ മനസ്സും ശരീരവും ഒക്കെ ശുദ്ധമാവാനും അവർക്ക് കുറച്ചുകൂടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള ഒരു ഉല്ലാസവും നൽകാനൊക്കെയുള്ള ഒരു അവസരമൊരുക്കുന്നത്. എന്തിനാണ് അത്രയും കൊല്ലം മുമ്പ് ഒരു യോഗ പോലുള്ള ഒരു വ്യായാമ രീതി സ്കൂളിൽ വേണം എന്ന് സ്കൂളുകാർ തീരുമാനിച്ചിരുന്നത്? അത് ഇപ്പം ലോകവ്യാപകമായിട്ട് അതിപ്പം അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന ഒരു രീതിയാണ്. അതുപോലെ തന്നെയാണ് സൂംബയും. അതുപോലെ ഒരു രീതിയിൽ ലോകത്തിന്റെ പലവിധ കോണുകളിലേക്കും സ്പ്രെഡ് ചെയ്തു പോകുന്ന ഒരു വ്യായാമ രീതിയാണത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് തുടങ്ങിയത്. ഒരു നൃത്ത കൊളംബിയൻ നൃത്താധ്യാപകൻ ആണ് അദ്ദേഹത്തിന്റെ നൃത്ത ചുവടുകൾ മറന്നുപോയ സമയത്ത് ഒരു സംഗീതവും ഇതൊക്കെ കൂടെ ചേർത്തൊരു മിക്സ് ഡാൻസ് ഫോം ചെയ്യാറ്. പിന്നീട് അതിനൊരു പ്രചാരം കിട്ടി. അതിന് ശരീരത്തിനും മനസ്സിനും ഒക്കെ ഒരു ഉല്ലാസം നൽകുന്നതും അതുപോലെ തന്നെ ശരീരത്തിന്റെ ഒരു എന്താ പറയുക ഒരു വ്യായാമ മുറ എന്നുള്ള രീതിയിൽ അതിന് ശരീരത്തിന് നല്ലതാണ് എന്നുള്ള രീതിയൊക്കെ കണ്ടെത്തിയ ശേഷം അതിന്റെ തന്നെ ഡിഫറെന്റ് ഫോംസ് ഓഫ് സൂംബ പിന്നെ വരികയുണ്ടായി. അപ്പം ഇത് എന്താണ് സൂംബ എന്ന് മനസ്സിലാക്കാതെയാണ് ഇപ്പൊ സൂംബയും സാമ്പയും തമ്മിലുള്ള വ്യത്യാസം പോലും തിരിച്ചറിയാത്ത ആളുകളാണ് ഇത്തരം വിവാദങ്ങളുമായിട്ട് പോകുന്നതെന്നാണ് എന്റെ അഭിപ്രായം. ഇത് എന്താണ്? ഇത് കൃത്യമായിട്ടുള്ള ഒരു വ്യായാമ രീതിയാണ്. അതിന് കൃത്യമായിട്ട് ചില നൃത്ത ചുവടുകളുണ്ട്. അത് മനസ്സിലാക്കിയാണ് സ്കൂളുകളിലൊക്കെ പോകുന്നത്. അല്ലാതെ അല്പവസ്ത്രധാരിയായിട്ട് കുട്ടികളോടൊന്നും ആരും സ്കൂളിൽ ഇത്തരം പരിപാടികൾ ചെയ്യാൻ പറയുന്നു അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പ് ഇത്തരം പരിപാടികൾ ചെയ്യാൻ ആവശ്യപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഒരു കാര്യം ജിൻസ് പറഞ്ഞത് സത്യമാണ്. അത്തരം ധീരമായൊരു നിലപാടെടുക്കുന്ന കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് അഭിനന്ദിക്കാതെ വയ്യ. എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അവർ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞല്ലോ. എന്തെങ്കിലും ഒരു തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആക്കിയിട്ട് തന്നെ മുന്നോട്ട് പോവുള്ളൂ. ഇത്തരം ഇത്തരം ചുവടുവയ്പ്പുകളുമായിട്ട് ഒരു സർക്കാർ മുന്നോട്ട് വരുമ്പോൾ അതിനെ പിന്തുണയ്ക്കാതെ മാറി നിന്ന് അതിനകത്ത് കുറ്റം മാത്രം പറഞ്ഞ് ഞങ്ങളുടെ കുട്ടികൾക്ക് ഇത് വേണ്ട എന്ന് പറയുന്ന രീതി ഒരു രീതി ഏത് മതവിഭാഗത്തിന്റെ ഭാഗത്തു നിന്നാണ് ഉണ്ടാകുന്നതെങ്കിൽ അത് ക്രൈസ്തവ മതമായിക്കോട്ടെ, ഹിന്ദു മതമായിക്കോട്ടെ, മുസ്ലിം മതവിഭാഗമായിക്കോട്ടെ, ഏത് മതവിഭാഗത്തിൽപ്പെട്ടതാണെങ്കിലും അതിനെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
എനിക്കതിനോട് ചേർത്ത് പറയാനുള്ള കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മളുടെ ഇപ്പൊ ജിൻസ് പറഞ്ഞതുപോലെ ഇതൊരു കൾച്ചർ ഒരു അഡാപ്ഷൻ എന്ന് ഉള്ള കാര്യം പറഞ്ഞുകൊണ്ടാണ് ഇതിനെ എതിർക്കുന്നതെന്ന് പറയുന്നത്. വേറൊരു നാടിന്റെ ഒരു കൾച്ചറിനെ ഇങ്ങോട്ടേക്ക് അഡാപ്റ്റ് ചെയ്യുന്നെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെയാണെങ്കിൽ ഭാരതത്തിന്റെ സ്വന്തമാണെന്ന് അവകാശപ്പെടുന്ന യോഗ ഇപ്പൊ ലോകം മൊത്തം അംഗീകരിക്കുന്ന ഒരു ഒരു കാര്യമാണ്. അപ്പൊ ലോകത്തിന്റെ നാനാവിധത്തിലുള്ള ആളുകളും ഇതിനെ അംഗീകരിച്ചുകൊണ്ട് എല്ലാ സ്ഥലങ്ങളിലും, ഈവൻ ഇവിടെയുള്ള കോർപ്പറേറ്റ് കമ്പനികളിൽ പോലും യോഗ ഇപ്പൊ ഒരു ആഴ്ചയിൽ ഒരു ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ കുറച്ച് സമയം അതിനുവേണ്ടി നീക്കി വെച്ചുകൊണ്ട് യോഗ ചെയ്യുന്ന കോർപ്പറേറ്റ് കമ്പനികൾ പോലും ഉണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ അതിനെ അതിനെ അംഗീകരിക്കുകയും ആ അത് ഞങ്ങളുടെ ഭാരതത്തിന്റെ ഒരു സംസ്കാരത്തോട് ചേർന്ന ഒരു കാര്യമാണ്, അതിനെ ഭയങ്കരമായിട്ട് അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്തുകൊണ്ട് അറ്റ് the same ടൈമില് വേറൊരു നാടിന്റെ ഒരു സംസ്കാരമോ അല്ലെങ്കിൽ അവരുടെ ഒരു കൾച്ചറോ ആയിട്ട് ബന്ധപ്പെട്ട ഒരു ഡാൻസ് ഫോമോ അല്ലെങ്കിൽ ഒരു എക്സസൈസോ നമ്മൾ നമ്മുടെ ഭാരതം അല്ലെങ്കിൽ നമ്മളുടെ നാട് അതിനെ അംഗീകരിക്കുകയോ അതിനെ നമ്മൾ പിന്നെ പിൻ എന്താ പിന്തുടരുകയോ ചെയ്യുമ്പോഴത്തേന് അതിനെ എതിർക്കുകയും ചെയ്യുന്നത് ഒരു അതെന്തോ ഒരു വ്യത്യാസമായിട്ടാണ് തോന്നുന്നത്. ഇപ്പൊ നമ്മുടെ നാടിനെ സംബന്ധിച്ച് എന്ത് കാര്യം എടുത്താലും അതിനെ മതവും ജാതിയും പറഞ്ഞുകൊണ്ട് പിന്നോക്ക് പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിന് പല പല ഉപ ഉദാഹരണങ്ങളുണ്ട്. ഇപ്പൊ സൂമ്പ മാത്രമല്ല, ഇപ്പൊ ഒരു ഒരു സിനിമ ഇറങ്ങിയപ്പോഴത്തേനും അതിന്റെ പുറകിൽ പോലും അങ്ങനത്തെ ഉള്ള ഇതാണ്, ജാതിയും മതവും എല്ലാം പറഞ്ഞുകൊണ്ടുള്ള ഇതൊക്കെ തന്നെയാണ് പോകുന്നത്. ഈ ഈ സൂമ്പ എന്ന് പറഞ്ഞ് നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് ആസാദ് പറഞ്ഞതുപോലെ തന്നെ നമ്മളുടെ എന്റെ ചെറുപ്പകാലങ്ങളിലൊക്കെ ഞങ്ങൾക്കൊക്കെ സ്കൂളിൽ നമുക്ക് പി ടി എന്ന് പറഞ്ഞൊരു പീരീഡ് തന്നെ ഉണ്ടായിരുന്നു. ആ സമയത്ത് നമുക്ക് ആ വെനസ്ഡേ എന്ന് പറയുന്ന ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ സ്കൂളിലേക്ക് പോകാനുള്ള ഒരു ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ബുധനാഴ്ച ആകാൻ വേണ്ടി കാത്തിരിക്കും നമ്മൾ ആ ആ പീരീഡിന് വേണ്ടിയിട്ട്. എന്നിട്ട് ആ ഉച്ചയ്ക്ക് നമ്മുടെ ലഞ്ചിന് തൊട്ട് മുമ്പുള്ള പീരീഡാണ്, ആ പീരീഡിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് നമ്മൾ കാത്തിരിക്കും, എങ്ങനെയും ടീച്ചർ ഒന്ന് പോണേ, ഒന്ന് പോയി കഴിഞ്ഞ് ബെല്ലടിക്കണം, ഓടി ഗ്രൗണ്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട്. എല്ലാ കുട്ടികളും അങ്ങനെയാണ്. എന്റെ എന്റെ ഊഹം ശരിയാണെങ്കിൽ ഭൂരിഭാഗം വരുന്ന കുട്ടികളും ആ പീരീഡിന് വേണ്ടി കാത്തിരുന്ന കുട്ടികൾ തന്നെയായിരിക്കും. കാരണം നമ്മളിവിടെ ഈ ഗ്രൗണ്ടിൽ വന്ന് കുത്തി മറിഞ്ഞ് എക്സസൈസ് ചെയ്ത് കയ്യും കാലും ആനയ്ക്ക് ചാടി പിടിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ഇതാകുക എന്നുള്ളതാണ്. അത് തന്നെയാണ് ഞാൻ കണ്ടപ്പോഴത്തേനും കണ്ട എല്ലാ വീഡിയോസിലും കുട്ടികളുടെ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. കാരണം അവർ ഈ പറഞ്ഞതുപോലെ ഈ ബാഗും തൂക്കി ഇത്രയധികം സ്ട്രെസ്സോടുകൂടെ തന്നെയാണ് കുട്ടികൾ ഇന്നത്തെ സ്കൂൾ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ കൂട്ടത്തില് ഇങ്ങനൊരു ഒരു സന്തോഷം എന്ന് പറയുന്നത് അത് സൂംബയിൽ കൂടെ ആയാലും ഇനി ഇനി ആയിക്കോട്ടെ സാമ്പയിൽ കൂടെ ആയാലും അത് നമ്മളുടെ കൾച്ചറിന് ഇണങ്ങുന്ന വസ്ത്രം ധരിച്ചുകൊണ്ട് ഒരു ഡാൻസ് ഫോം ആയി കഴിഞ്ഞാല് അതിലെന്താ തെറ്റെന്നേ? അവർ ചെയ്തോട്ടെ, കുട്ടികളല്ലേ, നമ്മൾ കുട്ടികളെ കുട്ടികളായിട്ട് കണ്ടാ പോരെ, അവര് ചെയ്തോട്ടെന്നേ. ഇല്ല, ഈ നമ്മൾ മനുഷ്യർക്ക് എല്ലാവർക്കും തന്നെ, ഇല്ല ജിൻസെ ഞാൻ ഇതും കൂടെ പറഞ്ഞോട്ടെ, എല്ലാ മനുഷ്യർക്കും മനുഷ്യരുടെ ഉള്ളിലും ഡാൻസ് കളിക്കണമെന്നും നൃത്തം ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്.
അല്ല അല്ലേ
പക്ഷെ അവര് അവരെ അതിൽ നിന്ന് മറയ്ക്കുന്ന, അല്ല മടിപ്പിക്കുന്ന എന്താണെന്ന് അറിയാവോ? ഞാൻ ചെയ്താൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് ഉള്ള ഒരു സങ്കുചിത, എന്താ പറയാ, അതിനൊരു ഒരു ഒരു കോംപ്ലക്സ് ഉണ്ടല്ലോ, അതാണ് നമ്മളെ മാറ്റി നിർത്തുന്നത്. നമുക്കെല്ലാവർക്കും ഡാൻസ് കളിക്കണമെന്നും എല്ലാ ഒരു പാട്ട് കേട്ടാലും നമുക്കൊന്ന് നമുക്ക് താളം ചവിട്ടണമെന്നൊക്കെ ഉണ്ടാകും. പക്ഷെ നമ്മൾ പിടിച്ചു വെക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ കളിച്ചാലും മറ്റുള്ളവർ എന്ത് വിചാരിക്കുന്നുള്ള. പക്ഷെ ഇവിടെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എല്ലാ പേരും നൃത്തം ചെയ്യും. അപ്പൊ നമ്മുടെ പിള്ളേരൊക്കെ കളിച്ച് വളരട്ടെന്നേ, അവര് കുട്ടികളല്ലേ, അവരുടെ ശരീരവും മനസ്സും എല്ലാം സന്തോഷത്തോടെ വളരട്ടെ. അപ്പൊ അവർക്ക് വേറെ വിഷയങ്ങളിലേക്കൊന്നും ചിന്തിക്കാനുള്ള ഇതുണ്ടാവത്തില്ല. ഒരു ഉദാഹരണത്തിന് നമ്മുടെ ഷൈൻ ടോം ചാക്കോയുടെ ഒരു ഇന്റർവ്യൂവിൽ ഷൈൻ ടോം ചാക്കോ പറയുന്നുണ്ട്, ഞാനിപ്പോ റിലീഫിന്റെ അവ അവസ്ഥയിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അതിനുവേണ്ടി ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് അങ്ങനെ തോന്നുന്ന സമയങ്ങൾ ഞാൻ ഇതുപോലുള്ള കാര്യങ്ങൾ, അതായത് മ്യൂസിക് കേൾക്കുക, അല്ലെങ്കിൽ ഡാൻസ് ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ ക്രിക്കറ്റ് കളിക്കുക, ബാഡ്മിന്റൺ ചെയ്യുക, അല്ലെങ്കിൽ കളിക്കുക, ടെന്നീസ് കളിക്കുക, എന്റെ മനസ്സ് ഞാൻ അതിലേക്ക് ഞാൻ വിടുകയാണ്. അപ്പൊ വിദ്യാഭ്യാസ വകുപ്പ് ചെയ്തത് എന്തൊരു നല്ല കാര്യമാണ്. കുട്ടികളെ അവരങ്ങനെയുള്ള വേറെ ചിന്തകളിൽ നിന്ന് മാറ്റി മറിച്ചുകൊണ്ട് ഇതുപോലുള്ള നല്ല കാര്യങ്ങളിലേക്ക് അവരുടെ മനസ്സിനെ മാറ്റുക എന്നുള്ളത് ശ്ലാഘനീയമായ കാര്യം തന്നെയാണ്. അതിന് അതിന് ഫുൾ സപ്പോർട്ട് ജനങ്ങളുടെ അടുത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ചും പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് നല്ലൊരു സപ്പോർട്ട് അവർക്ക് അവര് പറയുന്നുണ്ട്. എല്ലാം കൊണ്ട് നല്ല കാര്യം തന്നെയാണ്. പിന്നെ അവിടെ കിടന്ന്
ഇല്ല, പ്രതിപക്ഷ അല്ല പ്രതിപക്ഷ നേതാവ് ഇതിനെ ഇത് ചർച്ച ചെയ്യണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അത് പ്രതിപക്ഷ നേതാവിനെ പോലും പൊതുസമൂഹം വളരെ കൃത്യമായിട്ട് ഇതിനെ അഡ്രസ് ചെയ്തു, ഇതിനെ സപ്പോർട്ട് ചെയ്തു. കാരണം ഈ സർക്കാർ കൊണ്ടുവന്ന ഇപ്പം ഇപ്പൊ പറയും ഇപ്പൊ ഇടതുപക്ഷ സർക്കാരിന്റെ ഈ വിദ്യാഭ്യാസ വകുപ്പിന്റെ നിയന്ത്രണം സാധാരണ ഒരു മത വിഭാഗത്തിന് കൺട്രോൾ ചെയ്യാൻ പറ്റും. കാരണം ഒന്നെങ്കിൽ അത് കേരള കോൺഗ്രസ്, അല്ലെങ്കിൽ അത് മുസ്ലിം ലീഗ് തുടങ്ങിയ പാർട്ടികളാണ് ഇത് വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്തിട്ടുണ്ട്. ന്യൂനപക്ഷ ഒരു ന്യൂനപക്ഷങ്ങൾക്ക് പ്രാമുഖ്യമുള്ള രീതിയിൽ കൺട്രോൾ ചെയ്യപ്പെട്ടുകൊണ്ടിരുന്ന ഒരു വിദ്യാഭ്യാസ വകുപ്പാണ് അത് ഇപ്പൊ ഈ രീതിയിൽ നടത്തിക്കൊണ്ടുപോയത് എത്രമാത്രം. കാരണം ഇപ്പൊ ഒരു രണ്ടു മൂന്ന് ഇഷ്യൂ, കാരണം ഈ നമ്മുടെ ഈ സ്കൂളിന്റെ ടൈം മാറ്റുന്നതിനെ കുറിച്ച് ചർച്ച വന്നു, യൂണിഫോമിന്റെ കാര്യം ഞാൻ പറഞ്ഞു, അതിനെക്കുറിച്ച് ചർച്ച വന്നു. ഇതിനെല്ലാം എതിർത്തത് ഒരു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ്. അത് കൃത്യമായിട്ട് ഇത് നമുക്ക് പറയാം. ഇപ്പം ഈ വിദ്യാഭ്യാസ വകുപ്പ് മുസ്ലിം ലീഗ് ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിന്റെ ഉന്നത ശ്രേണിയിൽ, അതായത് സെക്രട്ടേറിയറ്റില് അതിന്റെ ഉന്നതതല നേതൃത്വത്തിലിരുന്ന ആൾക്കാർ മുഴുവൻ ഒരു മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ്. അന്ന് എന്നോട് അതിൽ അവിടെ ഈ വിദ്യാഭ്യാസ വകുപ്പിലെ ഒരു വളരെ ഉന്നത ഇതിൽ ഉള്ള ഒരാൾ എന്നോട് പറഞ്ഞു, ഇത് അതിനെ ഞങ്ങൾ വിളിച്ചുകൊണ്ടിരുന്ന പാകിസ്ഥാൻ കോളനി എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത് എന്നാണ് പറഞ്ഞത് വിദ്യാഭ്യാസ വകുപ്പിനെ. അപ്പൊ ഇതിനെ നമ്മൾ ഈ ഒരു നമ്മുടെ നാട്ടിൽ ഇത്ര തീവ്രമായ നിലപാടുകളുടെ ഒരു ചേഞ്ച് കാലം മുന്നോട്ട് പോകും തോറും അത് വിദ്യാഭ്യാസത്തെയൊക്കെ ഇങ്ങനെ പിറകോട്ട് പിടിച്ചു വലിക്കുന്ന രീതികൾ വളരെ കുറവാണ്. പക്ഷെ ഈ ചർച്ച ഇപ്പൊ ഒരു മൂന്നാല് ദിവസമായിട്ട് എല്ലാ ചാനലുകളും പൊതുസമൂഹവും ഒക്കെ ഏറ്റെടുത്ത് നടത്തുന്നത് ഇപ്പം ഈ പറയാ ഇപ്പൊ വ്ളോഗേഴ്സ് ബ്ലോഗേഴ്സ് എല്ലാവരും തന്നെ ഈ വിഷയം അഡ്രസ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ നാനാ വശങ്ങളെക്കുറിച്ചും ഇത് നടക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇതിൽ നിന്നെല്ലാം മനസ്സിലാകുന്നത് ഈ തീവ്ര നിലപാട് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിനെ കുറച്ചല്ലെ കേരളത്തിലെ വിദ്യാഭ്യാസത്തെ ഗ്രസിക്കുന്നുണ്ടോ എന്നുള്ള ഒരു വലിയ സംശയം വന്നിട്ടുണ്ട്. ഇപ്പൊ പല വിഷയങ്ങളായി. അപ്പൊ ഇതിനെ എതിർത്ത് പൊതുസമൂഹം ഇതിനെ എതിർത്ത് തോപ്പിച്ചില്ലെങ്കിൽ ഒരു തലമുറയാണ് തലമുറയാണ് പിന്നോട്ട് വലിക്കുന്നത്. ഇപ്പം പട്രീഷ്യ പറഞ്ഞ പോലെ പട്രീഷ്യ പറഞ്ഞതുപോലെ ഈ ഈ ഒരു വ്യായാമം വളരെ ആയാസരഹിതമായ ആയാസകരമായ ഒരു ആയാസരഹിതമായ ഒരു വ്യായാമ മുറ കുട്ടികൾ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. അതുപോലെ സ്കൂളുകളിൽ കാണിക്കുന്നത് പോലെ പിള്ളേരൊക്കെ വളരെ എൻജോയ് ചെയ്താണ് ചെയ്യുന്നത്. ഇപ്പൊ നമുക്കാണേലും ഒരു ഡ്രില്ലിന്റെ ഒരു പീരീഡ് ഉണ്ടെങ്കിൽ വളരെ സന്തോഷകരമായിരുന്നു. അപ്പൊ അത് ഇപ്പൊ ഇതിനെയെല്ലാം മതത്തിന്റെ ഒരു വേലിക്കെട്ടിൽ മാത്രം കാണാതെ ഈ ഈ വിദ്യാഭ്യാസ വകുപ്പിനെ പൊതുവായിട്ട് മറ്റുള്ള ന്യൂനപക്ഷ വകുപ്പ് ന്യൂനപക്ഷങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ കൊടുക്കാതെ അത് അല്ലാത്ത രീതിയിൽ ഇതിനെയൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകേണ്ട ഒരു ആവശ്യമുണ്ട്. ഒരു കാര്യം കൂടെ എനിക്ക് ഈ ചർച്ചകളിൽ കണ്ടതിൽ ഈ നമ്മുടെ ഇത് ഈ സാമ്പ ഇതിനെ കുറിച്ച് വളരെ നമ്മൾ പൊതുസമൂഹത്തിലൊക്കെ പറയുന്ന എം ഇ എസിന്റെ ഡയറക്ടർ ഫസൽ ഗഫൂർ, അദ്ദേഹമൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മതേതര മുഖമുള്ള ആളാണെന്നൊക്കെ നമ്മളൊക്കെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹമൊക്കെ ഈ ഇതിനെ മതവുമായിട്ട് ചിലരൊക്കെ ചർച്ചയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എതിർത്ത് പറയുമ്പോൾ വയലന്റ് ആയിട്ട് പ്രതികരിക്കുവാണ്. അപ്പൊ ഇവരുടെയൊക്കെ ഉള്ളില്, അതായത് വിദ്യാഭ്യാസ വകുപ്പിൽ ഇവരൊക്കെ ആ മതം എത്രമാത്രം തീവ്രമായിട്ടാണ് ഇവർ ചിന്തിക്കുന്നത് എന്നുള്ള ഒരു ചർച്ചയിൽ പോലും സമചിത്തതയോടുകൂടി നിങ്ങളൊരു മതത്തെ ഇറക്കുന്ന പറഞ്ഞാൽ പുള്ളിയൊക്കെ വയലന്റ് ആവുകയാണ്. അതൊരു മെയിൻ സ്ട്രീം ചാനലിലൊക്കെ വന്നിരുന്നു. അപ്പം അങ്ങനെ ഒരു തീവ്ര മത നിലപാട് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിലൊക്കെ വരുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതിനെ ഈ പൊതുസമൂഹം വളരെ കൃത്യമായിട്ട് തന്നെ അഡ്രസ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്.
തീർച്ചയായിട്ടും ജിൻസ് പറഞ്ഞത് വളരെ കറ- കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട്, കഴിഞ്ഞൊരു ഏകദേശം ഒരു ആ, ഒരു രണ്ട് പതിറ്റാണ്ടായിട്ട് ഇപ്പൊ നമ്മൾ കാണുന്ന ഒരു ഏഹ്, കാര്യമാണ് ഈ മതബോധം ഈ ആളുകളിലേക്ക് കൂടുതലായിട്ട് വരുന്നത്. ഏഹ്, ഒരു സാമൂഹ്യ ബോധം ആ, അങ്ങനെ ഒരു രൂപപ്പെടുകയാണെങ്കിൽ അതൊരു കുഴപ്പമില്ല. പക്ഷെ ഇത്തരം മതബോധത്തിൽ ഊന്നി നിന്നുകൊണ്ടുള്ള ആ, ചില ഏഹ്, നിലപാടുകളാണ് എപ്പോഴും രാജ്യത്തിനെ പിന്നോട്ടടിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ വളർന്നു വരുന്ന തലമുറയും പിന്നോട്ടടിച്ചിട്ടുള്ളത്. നമ്മളിത് ഏത് നൂറ്റാണ്ടിലാണ് നിൽക്കുന്നത്? നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്? നമ്മൾ ചന്ദ്രനിൽ പോകുന്നതിന് പകരം ഇത്തരം കാ- നിസ്സാര കാര്യങ്ങളിൽ ആഹ് ഇത്തരം നമ്മുടെ ചർച്ച ചെയ്ത് നമ്മുടെ വിലയേറിയ സമയം കളയാൻ വേണ്ടി നമ്മൾ ചെലവഴിക്കേണ്ട കാര്യമുണ്ടോ? ഒരു നല്ലൊരു ആശയം മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ആ ആശയത്തെ എന്തുകൊണ്ട് നമ്മൾ പി- അതിനെല്ലാം കൊണ്ട് ഈ മതത്തിന്റെ ഒരു വേലിക്കെട്ടുകൾക്കുള്ളിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മുടെ രാജ്യം പുരോഗമിക്കുക? ഇത്രയും പ്രബുദ്ധരെന്ന് പറയുന്ന കേരളത്തിൽ നമ്മൾ എന്ത് സംഭവം ഉണ്ടെങ്കിലും ഉത്തരേന്ത്യയിലേക്ക് നോക്കൂ, അല്ലെങ്കിൽ മറ്റേ എന്താ പറയുക യു പിയിലേക്ക്, മറ്റേ ഡൽഹിയിലേക്ക്, മറ്റുള്ള സംസ്ഥാനത്തേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരുന്ന നമ്മൾ ഇപ്പോൾ നമ്മുടെ ആ ബാക്കി മൂന്ന് വിരലുകൾ അല്ലെ ബാക്കി നാല് വിരലുകൾ നമ്മുടെ കേരളത്തിനുള്ളിലേക്ക് തിരിച്ചു ചൂണ്ടേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ കേരളം എന്നൊരു മാതൃകയായിരുന്നു. ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസം, ആ, ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള ഒരു സംസ്ഥാനമെന്ന് അഹങ്കരിച്ചിരുന്ന കേരളത്തിൽ നിന്നാണ് ഇത്തരം കാര്യങ്ങൾ കേൾക്കുന്നത് എന്ന് പറയുമ്പോൾ എങ്ങോട്ടാണ് നമ്മുടെ വിദ്യാഭ്യാസ രീതിയും എങ്ങോട്ടാണ് നമ്മുടെ സമൂഹവും പോകുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരു ചോദ്യചിഹ്നം ഉയരുന്നുണ്ട്. തീർച്ചയായിട്ടും ജിൻസ് പറഞ്ഞതുപോലെ ഇത്തരം മതബോധത്തിലൂന്നിയുള്ള ഒരു ചിന്താഗതിയെ ഏഹ്, എന്താ പറഞ്ഞ അടിച്ചമർത്താനുള്ള ഒരു ആശയവുമായിട്ട് മുന്നോട്ട് വരേണ്ടത് നമ്മുടെ യുവതലമുറയാണ്. അതുപോലെ തന്നെ നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരാണ്. മത നേതാക്കന്മാർ ഈ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാതിരിക്കാനുള്ള ഒരു സമചിത്തതയോടെ കാണിക്കണമെന്നുള്ള ഒരു അഭ്യർത്ഥനയും അമേരിക്കൻ നോർത്ത് അമേരിക്കൻ മലയാളികൾ എന്നുള്ള രീതിയിൽ ഞാൻ ഒരു ആശയമായിട്ട് മുന്നോട്ട് വയ്ക്കുകയാണ്. കാരണം നമ്മൾ വിവിധ സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമ്മൾ കാണുന്നുണ്ട് എത്തരത്തിലാണ് നമ്മുടെ രാജ്യത്തെ, നമ്മുടെ കേരളത്തെ ഒക്കെ ആളുകൾ കാണുന്നത് എന്നുള്ളത്. കേരളത്തിന്റെ ഒരു സംസ്കാരത്തെയൊക്കെ വളരെ ഒരു എന്താ പറയുന്നത് പുകഴ്ത്തി പറയുന്ന വിദേശികളുള്ള ആളുകളെ നമ്മൾ കാണുന്നുണ്ട്. ഇവിടെ അമേരിക്കക്കാരൊക്കെ ആണെങ്കിലും കാണാറുണ്ട് നമ്മൾ. പക്ഷെ ഇത്തരം ഇടുങ്ങിയ ചിന്താഗതിയിലൂടെയാണ് നമ്മുടെ നാട് കടന്നു പോകുന്നതെങ്കിൽ അതിനൊക്കെ ഒരു തിരിച്ചടിയാവുന്ന ഒരു കാലത്തിലേക്കാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള വളരെ ഭയാനകമായ ഒരു സത്യം കൂടെ നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നു.
ഇത് പറയുന്നതിനോടൊപ്പം തന്നെ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. ഈ കേരളത്തില് നമ്മുടെ സ്കൂളുകളിൽ ഇങ്ങനെ ഒരു സൂംബ എക്സസൈസ് അല്ലെങ്കിൽ സൂംബ ഡാൻസ് കൊണ്ടുവന്നതിനെ എതിർക്കുന്നവര് ഒരു കാര്യം കൂടെ ഓർക്കുന്നത് നന്നായിരിക്കും. അ- അവിടെയുള്ള ഒരു അടുത്ത ജനറേഷൻ അല്ലെങ്കിൽ അടുത്തൊരു തലമുറ മൊത്തം അവിടുന്ന് നാട് വിട്ട് വെസ്റ്റേൺ കൺട്രികളിലേക്ക് അല്ലെങ്കിൽ യൂറോപ്പിലേക്കോ കാനഡ, അമേരിക്ക പോലുള്ള നാടുകളിലേക്ക് വന്നിട്ട് അവരെല്ലാരും ഇവിടെ സൂംബയ്ക്ക് പോകുന്നുണ്ട്, എക്സസൈസിന് വേണ്ടിയിട്ട് ജിമ്മിൽ പോകുന്നുണ്ട്. ഇതൊക്കെ അവിടെ ഇരുന്നിട്ട് ഈ അപ്പാപ്പന്മാരൊക്കെ കാണുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ പിന്നെ അടുത്ത അടുത്ത അതിന്റെ അടുത്ത ജനറേഷൻ അവിടെ ഉള്ള കുട്ടികളെങ്കിലും അവർ കുറച്ച് ആകട്ടെന്നേ, അവര് നന്നായിട്ട് കളിച്ച് വളരട്ടെന്നേ, അതൊന്ന് സമ്മതിക്കും നിങ്ങൾ. ഇല്ലെങ്കിൽ അവരും ആ തലമുറയും കൂടെ അവിടെ നിന്ന് അങ്ങ് പോയി പോകും. അപ്പൊ പിന്നെ നമ്മുടെ നാടിന് ഈ ആസാദ് പറഞ്ഞതുപോലെ നമ്മളിവിടെ കേരളത്തെ കുറിച്ച് സംസാരിക്കുമ്പോഴും പുകഴ്ത്തി പറയുന്ന ഒരു ഇതാ ഉള്ളത്. അപ്പൊ അവിടെ വന്നിട്ട് ഇങ്ങനെയുള്ള ഒരു ഇടുങ്ങിയ പറയാൻ വാക്കുകളില്ല ശരിക്കും പറഞ്ഞാൽ. എന്താ പറയാ, കേരളം എന്ന് പറയുമ്പോഴത്തേനും അതാണ് ഇതാണെന്നൊക്കെ പറയുന്നിടത്ത് ഇങ്ങനെയുള്ളൊരു ചെറിയൊരു കാര്യത്തിന്, ഇത് ചെറിയ കാര്യമെന്നേ പറയാൻ പറ്റത്തുള്ളൂ, ഈ അതിന് പോലും കൊണ്ടുവന്ന ഒരു വലിയ തടിക്കഷ്ണം വെക്കുന്ന പോലെയാണ് ഇത് വേണ്ടാന്ന് പറയുന്നത് പോലെയാണ്. അടുത്ത ഈ കുട്ടികളെല്ലാരും കൂടെ തന്നെ ഈ അപ്പാപ്പന്മാരോടും മുത്തശ്ശന്മാരോടും അവരോടും ഒക്കെ ഈ എനിക്ക് അത് തന്നെ ആ വാക്ക് തന്നെ വരുന്നത് പറയണം, വീട്ടിൽ പോയി വെറുതെ നിങ്ങൾ നിങ്ങളുടെ ജോലി നോക്കെന്ന് പറയുന്ന ഒരു കാലം അതിവിദൂരമല്ലെന്ന് തന്നെ എനിക്ക് പറയാൻ പറയാനുള്ളത്.
അല്ല, ഒരു കാര്യം കൂടെ ഇതിനകത്ത് പറഞ്ഞിട്ടേ, ഈ നമ്മളിപ്പോ ഇങ്ങനെ ഒരു വളരെ ചർച്ച നടന്നത് വളരെ ഗുണകരമാണ്. അല്ല, പരീക്ഷ പറഞ്ഞ പോലെ ഇങ്ങനെ നമുക്കിപ്പോ ഒരു ഒരു വിഷയം, ഇതിന്റെ യഥാർത്ഥ വിഷയം എന്താണെന്ന് അത് ചർച്ച ചെയ്യുകയും അതിനെക്കുറിച്ച് കൃത്യമായിട്ട് സംസാരിക്കുകയും ചെയ്താൽ മാത്രമേ അതിനൊരു പരിഹാരം കണ്ടെത്താൻ പറ്റുള്ളൂ. അതിനകത്ത് ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഏഷ്യാനെറ്റിനകത്ത് ഞാൻ നടന്ന ചർച്ചയിൽ പിന്നെ വളരെ പ്രമുഖനായ വിനു വി ജോൺ പറഞ്ഞൊരു കാര്യമുണ്ട്. എല്ലാ മത നേതാക്കളും ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ എങ്ങനെ നമുക്ക് വിദ്യാഭ്യാസത്തെ എങ്ങനെ പുരോഗതിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള ചോദ്യം വിനു ചോദിച്ചിരുന്നു. അങ്ങനെ ഒരു ഇതിനെ പോളിഷ് ചെയ്തെന്ന് സംസാരിക്കാതെ ഏതെങ്കിലും ഹിന്ദു സന്യാസിമാര് സാമ്പ സൂമ്പ പാടില്ലെന്ന് പറഞ്ഞിട്ടുണ്ടോ? അല്ല ഏതെങ്കിലും ക്രിസ്ത്യൻ പുരോഹിതന്മാര് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? ആരാണ് പറഞ്ഞത്, അവരെന്തുകൊണ്ട് പറയുന്നു എന്നുള്ള വിഷയം അഡ്രസ് ചെയ്തിട്ട് തന്നെ ഇതിന് പരിഹാരം ഉണ്ടാക്കണം. ഇനിയും ഈ ഒരു കാര്യത്തിൽ നമ്മുടെ ഗവൺമെന്റ് വളരെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വളരെ കൃത്യമായിട്ട് നിലപാടെടുത്തിട്ടുണ്ട്, അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. സാധാരണ വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കാനായിട്ട് നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർ കുതിര കളിക്കുന്ന പോലെ പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തു നിന്ന് മാത്രമാണ് ഒരു നിലവിൽ അതിനൊരു എതിരഭിപ്രായം വന്നത്. ഇതൊക്കെ അവരോട് ചർച്ച ചെയ്യണം, ആരോട് ചർച്ച ചെയ്യണം, ഇങ്ങനെയുള്ള മതപുരോഹിതന്മാരോട് ചർച്ച ചെയ്യണം എന്ന് പറയുന്നത് അങ്ങനെ ഒരു പോളിസി മേക്കിങ്ങിന്റെ ഒരു കാലഘട്ടമൊന്നുമല്ല. ഇത് വിദ്യാർത്ഥികളോട് ചർച്ച ചെയ്യണം, അധ്യാപകരോട് ചർച്ച ചെയ്യണം, മാതാപിതാക്കളോട് ചർച്ച ചെയ്യണം. അങ്ങനെ പൊതുസമൂഹത്തിൽ അങ്ങനെയുള്ള ആൾക്കാരോട് ചർച്ച ചെയ്തിട്ടാണ് ഒരു വിദ്യാഭ്യാസ നയം രൂപീകരിക്കേണ്ടത്. അങ്ങനെ ഇത് നമ്മുടെ വിദ്യാഭ്യാസത്തിന് ഒരു നല്ല റോൾ മോഡലായിട്ട് ഇങ്ങനെയുള്ള ഈ ഒരു വിഷയത്തെ കുറച്ചുകൂടി പരിഹരിക്കാനുള്ള ഒരു തൻ്റേടം ഈ സർക്കാർ കാണിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കാം. നന്ദി.